ഈ ഇടയ്ക്ക് ഞാനൊരു ബർത്ത്ഡേ കാർഡ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇൻസ്പയർഡ് ആയിട്ട് സാന്റാ തീമിലോ അല്ലെങ്കിൽ ക്രിസ്മസ് തീമിലോ ഒരു കാർഡ് ഉണ്ടാക്കണമെന്ന് തോന്നിയപ്പോഴാണ് ഈ ഒരു ഐഡിയ മനസ്സിലുദിച്ചത്. ഈ ഒരു ഐഡിയ എന്റെ മനസ്സിലുദിച്ചതായതുകൊണ്ട് തന്നെ പിക്ക് നോക്കിയിട്ട് പിൻട്രസ്റ്റിലൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വാട്സപ്പിൽ പോയിട്ട് ഒരെണ്ണം ജനറേറ്റ് ചെയ്തു. എന്നിട്ട് അത് വരച്ച് കളറൊക്കെ കൊടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലായത് ഞാൻ സാന്താക്ലോസിന്റെ പേരത്തിന് ബ്ലാക്ക് കളറാണ് കൊടുത്തത്. ആക്ച്വലി വൈറ്റ് ആണല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. സാന്താക്ലോസ് ഗിഫ്റ്റ് ബോക്സ് പിടിച്ചിരിക്കുന്നതാണ് തീം. അപ്പോൾ അതിനൊരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് സാന്റയുടെ ഈ വയറിന്റെ ഭാഗത്ത് ഒരു കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു തിൻ സ്ട്രിപ്പ് പേപ്പർ എടുത്തിട്ട് നമ്മൾ കപ്പ് കേക്കിന് ഉണ്ടാക്കിയ പോലെ തന്നെ ആദ്യം അതിന്റെ ഉള്ളിട്ട് കൊടുത്തിട്ട് കമ്മിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു ഭാഗം മടക്കിയിട്ട് തിരിച്ച് ഉള്ളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ഈ മടക്കിയ ഭാഗത്താണ് നമ്മൾ ഗിഫ്റ്റ് ബോക്സ് ഒട്ടിച്ചേക്കാൻ പോണത്. ഞാൻ അവിടെ മേരി ക്രിസ്മസ് നോക്കി എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വരുന്ന ഭാഗത്ത് നമ്മൾ ഉണ്ടാക്കിയ ഗിഫ്റ്റ് ബോക്സും കൂടെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം പേപ്പർ എടുക്കുക. അതിന്റെ രണ്ട് സൈഡിലും മാത്രം ഗമ്മിട്ട് കൊടുത്തതിന് ശേഷം അതിന്റെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊരു പേപ്പറിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. ആ മേൽഭാഗം വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ള പണി. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയ കപ്പ് കേക്കിന്റെ കാർഡാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.